Trendy and customised collection, best in budget. Theyyampattil jewellery.
Malappuram sub ജില്ലാ കലോത്സവത്തിൽ മികവാർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ സെയിൻ മ്യൂസിക് അക്കാദമി ആദരിച്ചു. വിജയാരവം ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ കോട്ടക്കുന്ന് ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ ഒരുക്കിയ പരിപാടിയിൽ ഇരുപത്തിയൊന്നിലേറെ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. ചടങ്ങ് മലപ്പുറം നഗരസഭ കലാകായിക വിദ്യാഭ്യാസ standing committee chairman P K Abdul Hakeem ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ഉപജില്ലയിലെയും അതുപോലെ വേങ്ങര ഉപജില്ലയിലെയും കലാമേളകളിൽ ഇത്രയധികം വിദ്യാർത്ഥികളെ ജില്ലാ തലത്തിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മഹാ അത്ഭുതം തന്നെയാണ്. കാരണം സബ് ജില്ലാ തലത്തിൽ മലപ്പുറം സബ് ജില്ലയുടെ കാര്യം എടുത്തു നോക്കിയാൽ നൂറ്റിയാറ് വിദ്യാലയങ്ങളിൽ നിന്നുള്ള പ്രതിഭകളാണ് ഓരോ ഇനം മത്സരങ്ങളിലും പങ്കെടുത്ത് അവിടെ അതിൽ നിന്ന് ഒന്നാം സ്ഥാനം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഏറ്റവും വലിയ ഒരു കാര്യമാണെന്ന കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും എനിക്ക് ഇത്തരത്തിലുള്ള കലാകാരന്മാർ പങ്കെടുക്കുന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം മനുഷ്യൻ്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും ആശയങ്ങളെയും ഒക്കെ ഏറ്റവും കൂടുതൽ വ്യക്തികൾക്കും സമൂഹത്തിനുമൊക്കെ പകർന്നു നൽകാൻ ഉള്ള ഏറ്റവും നല്ലൊരു മീഡിയമാണ് കലാരൂപങ്ങൾ, അതേത് കലാരൂപമായാലും.
ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷ റജില പെലത്തൊടി ഉപഹാര സമർപ്പണം നടത്തി. സെയിൻ അക്കാദമി ഫൗണ്ടറും ഡയറക്ടറും മ്യൂസിക് അധ്യാപകനുമായ എം അബ്ദുൾ ഹമീദ് അധ്യക്ഷനായി.
നമ്മുടെ ബാബുരാജ് കോട്ടക്കുന്ന് എന്ന് പറയുന്ന നാഷണൽ അവാർഡ് കിട്ടിയ ആളാണ്. കയ്യടി കൊടുക്കാം. National award, Ambedkar award, Ambedkar Ambedkar award നേടിയ വ്യക്തിയാണ്. അദ്ദേഹത്തിനൊക്കെയാണ് നമ്മൾ കണ്ടു പഠിക്കേണ്ട ഈ ഒരു മേഖലയിൽ. കാരണം ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഇരുപത്തിയഞ്ച് വർഷമായി അദ്ദേഹം കർണാട്ടിക് സംഗീതം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇരുപത്തിയഞ്ച് വർഷം, നമ്മളൊക്കെ സ്റ്റാർട്ടിംഗ് ആണ്. ഇരുപത്തിയഞ്ച് വർഷം നിലക്കാതെ മ്യൂസിക്കില് ഒരു കറ കളഞ്ഞ ഒരാൾ എനിക്ക് മലപ്പുറം ജില്ലയിലുണ്ടെങ്കിൽ അത് നമ്മുടെ ബാബുരാജ് കോട്ടക്കുന്നായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല എന്ന് ഞാൻ അറിയിക്കും.
മാപ്പിളപ്പാട്ട് ഗാനരചയിതാവ് ബദറുദ്ദീൻ പാറന്നൂർ മുഖ്യാതിഥിയായി. ബാബുരാജ് കോട്ടക്കുന്ന്, മലയിൽ ഹംസ, തബലിസ്റ്റ് ശിഹാബ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സെക്രട്ടറി എ വി അബ്ദുള്ള സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ ശബന നന്ദിയും പറഞ്ഞു. മോഹനം കലാലയം പ്രിൻസിപ്പലും ദേശീയ അവാർഡ് ജേതാവുമായ ബാബുരാജ് കോട്ടക്കുന്നിനെയും World Book of Record holder magician മലയിൽ ഹംസയെയും ലോഗോ ഡിസൈനർ എൻ നിഷ്മലിനെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് സെയിൻ മ്യൂസിക് വിദ്യാർത്ഥികളുടെ ഗാനാലാപനവും മലയിൽ മാജിക് അക്കാദമി ഡയറക്ടർ മജീഷ്യൻ മലയിൽ ഹംസയുടെ മോട്ടിവേഷൻ മാജിക്കും അരങ്ങേറി. News bureau, Malappuram.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire college of science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ.
BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.